നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വരവിനെ തുടർന്ന് ഏകദേശം 4.5 വർഷം മുമ്പ് കൊടുത്ത ആ റിപ്പോർട്ട് 2019 ഗവൺമെന്റ് അത് സമർപ്പിച്ചത്. ഏതാണ്ട് 1 കോടി 5 ലക്ഷത്തിൽ പരം രൂപ ചിലവാക്കി നിർമ്മിച്ച ആ റിപ്പോർട്ട് സർക്കാർ 4.5 വർഷം പൂഴ്ത്തിവെച്ചിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അത് 4.5 വർഷവും പൂഴ്ത്തിവെച്ചോ, അതിനു മുമ്പ് തന്നെ ഇതിലെ വിവരങ്ങൾ അറിയേണ്ടവരൊക്കെ അറിഞ്ഞോ, അതുകൊണ്ടാണോ അത് പൂഴ്ത്തിവെച്ചത്? അറിഞ്ഞു കാണുമല്ലോ. അപ്പോ ഇതിനിടയിൽ എന്ത് ഡീലാണ് ഈ റിപ്പോർട്ട് വായിച്ച ആളുകളും ഇതിൽ ഉൾപ്പെട്ടുള്ള ആളുകളും തമ്മിൽ നടന്നത്? ഇവരാരും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത് പുറത്തു വരുമെന്ന്. ഇപ്പോ സർക്കാർ തന്നെ അവരുടെ പേര് വിവരങ്ങൾ മറച്ചു വെക്കാൻ തത്രപ്പെടുന്നത് കാണുമ്പോൾ എന്തോ ഒരു സംശയം തോന്നിയെന്നേ ഉള്ളൂ. സംശയം തോന്നിയതല്ല, സംശയം തന്നെയാണ്. അതെന്തൊക്കെയാണെങ്കിലും AMMA എന്ന സംഘടനയിൽ പൊട്ടിത്തെറി വരെ ഉണ്ടായി. മോഹൻലാൽ ബാക്കിയുള്ള എല്ലാവരോടും രാജിവെക്കാൻ പറഞ്ഞു. എല്ലാ ആളുകളും രാജിവെച്ചു പോയി. AMMAയിലുള്ള പല താരങ്ങളുടെ പേരിലും ലൈംഗിക പീഡന പരാതികളുടെ പ്രളയമായിരുന്നു. മുകേഷ്, ഇടവേള ബാബു, അതുപോലെ രഞ്ജിത്ത്, സിദ്ദിഖ് തുടങ്ങി നിറയെ ആർട്ടിസ്റ്റുകളുടെ പേരിൽ, ജയസൂര്യ, ഇവരുടെ എല്ലാം പേരിൽ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിൽ നിവിൻ പോളിക്കൊക്കെ എതിരെയുള്ള പരാതികൾ വ്യാജമാണെന്ന് ആദ്യമേ അറിയാമായിരുന്നു. എന്തുകൊണ്ടാണ് നിവിൻ പോളിക്കെതിരെ ഇങ്ങനെ ഒരു പരാതി കെട്ടിച്ചമച്ചു വിട്ടത്? ഇതിന്റെ പിന്നിൽ ആരാണ്? ചുമ്മാ ഒന്ന് അന്വേഷിക്കാൻ നോക്കിയതാണ്. അന്വേഷിച്ചപ്പോ ഇത് ഈ പരാതികളുടെ പ്രളയം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നിവിൻ പോളിയെ പോലെയുള്ള ഒരാളെ ഇതിൽ ടാർഗറ്റ് ചെയ്താൽ, ഏതെങ്കിലും ഒരു മനുഷ്യനെ കൊണ്ടൊരു പരാതി കൊടുപ്പിച്ചാൽ അത് വ്യാജമാണെന്ന് തെളിഞ്ഞാൽ ബാക്കിയുള്ളതും വ്യാജമാണെന്ന് തെളിയിക്കാനുള്ള ഒരു വ്യഗ്രത. അതുപോലെ തന്നെ നിവിൻ പോളിക്ക് ഇപ്പോ ഏതാണ്ട് 2-3 സിനിമകൾ, വലിയ ബാനറുകളുടെ സിനിമകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അപ്പൊ നിവിൻ പോളിയുടെ കയ്യിൽ അത്രയും സിനിമകളുണ്ട്. ചില താരസിംഹാസനങ്ങളൊക്കെ ചിലപ്പോൾ ഈ സിനിമകൾ ഓടിയാൽ ഉടഞ്ഞു വീണേക്കാം. നിവിൻ പോളി ചിലപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയേക്കാം. എന്നാലൊന്ന് തടയിടണമല്ലോ, അങ്ങനെയുമാകാം. പക്ഷേ അതിലും കൂടുതൽ സാധ്യത ഞങ്ങളൊക്കെ അറിഞ്ഞിടത്തോളം ഈ കേസുകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകൾ ഒരാളെ ഒന്ന് കെട്ടിയിറക്കി. കെട്ടിയിറക്കിയത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നിവിൻ പോളിക്കെതിരെ ഒരു പരാതി വരുമ്പോൾ അത് വ്യാജമാണെന്ന് തെളിഞ്ഞാൽ ഉറപ്പായും ബാക്കിയുള്ള എല്ലാ പരാതികളും വ്യാജമാണ്, ഇതിന്റെ മുനയൊടിക്കാം എന്നുള്ള ഒരു തിരക്കഥ രചിച്ചതാണവര്. ആ തിരക്കഥയിൽ ആർക്കാണ് പാളിയത്? AMMA എന്ന സംഘടന ഇപ്പോൾ ദാ രണ്ടാവാൻ നിൽക്കുന്നു. രണ്ടല്ല, മൂന്നോ നാലോ ആവാനുള്ള അവസ്ഥയിലേക്ക് മാറുന്നു. മാക്ട ഫെഡറേഷനിലും അതിലെ ചില താരങ്ങൾ കോണ്ടാക്ട് ചെയ്തിരുന്നു. പക്ഷേ മാക്ട ഫെഡറേഷനിലൊക്കെ അവർ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവരെല്ലാം ആവശ്യം ഇത് യൂണിയനായി രജിസ്റ്റർ ചെയ്യണമെന്നാണ്. യൂണിയനായി രജിസ്റ്റർ ചെയ്താൽ അതിനകത്ത് വരുന്ന വരും വരായികകൾ, അതിൻ്റെ നിയമസാധുതകൾ, എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ട് വേണം അത് ചെയ്യാൻ. AMMA എന്ന സംഘടന ശരിക്കും ഒരു ട്രേഡ് യൂണിയനായി രജിസ്റ്റർ ചെയ്താൽ അതിലെ അംഗങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോജനം കിട്ടുന്നത്. ഇപ്പോൾ ഒരു ക്ലബ്ബ് പോലെ ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് അനുസരിച്ച് മുമ്പോട്ട് പോകുന്ന ഈ AMMA എന്ന സംഘടന ആകപ്പാടെ പറയുന്നത് അവരുടെ അവശത അനുഭവിക്കുന്ന 136ഓളം താരങ്ങൾക്ക്, പഴയ താരങ്ങൾക്ക് അവർ കൈനീട്ടമായി 5000 രൂപ മാസം കൊടുക്കുന്നു എന്നുള്ളതാണ്. ട്രേഡ് യൂണിയൻ ആയാൽ ക്ഷേമനിധിയിൽ നിന്ന് 4000 രൂപ വീതം മാസം തോറും കിട്ടും. കണ്ണൂർ കാർഡ് എന്ന് പറയുന്ന ഒരു കാർഡുണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ. ആ കാർഡ് ഉപയോഗിച്ച് കേരളത്തിലെ പല ആശുപത്രികളിലും അതുപോലെ തന്നെ അവരുടെ ആശുപത്രിയിലും 5 ലക്ഷം രൂപ വരെ ചികിത്സയ്ക്കായിട്ടും ആ കാർഡ് വഴി ലഭിക്കും. ക്ഷേമനിധിയിൽ നിന്നും ഏതാണ്ട് ചികിത്സയ്ക്കായുള്ള സഹായം കിട്ടും. കോവിഡ് സമയത്തൊക്കെ ഒരുപാട് ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള സഹായങ്ങളെല്ലാം യൂണിയനുകളായി നടത്തിയാൽ അതിന് കിട്ടും. ഇതിനാരാണ് തടയിടുന്നത്? മമ്മൂട്ടിക്കോ മോഹൻലാലിനോ പൃഥ്വിരാജിനോ ഒന്നും ചിലപ്പോ ഈ ക്ഷേമനിധിയുടെ 4000 രൂപയോ അല്ലെങ്കിൽ ഈ സർക്കാർ കൊടുക്കുന്ന ചികിത്സാ സഹായമോ ഒന്നും വേണ്ടി വരത്തില്ല. കാരണം കോടിക്കണക്കിന് രൂപ മേടിക്കുന്ന ആളുകൾ, അവർക്ക് അസുഖം വന്നാൽ അമേരിക്കയിലോ യൂറോപ്പിലോ വിദേശത്ത് എവിടെ വേണമെങ്കിലും പോയി ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാവരും അങ്ങനെയാണോ? ജോയി മാത്യു എന്ന നടന്റെ അഭിപ്രായത്തിൽ വലിയ വിപ്ലവകാരിയായിരുന്നു. അദ്ദേഹം പറയുന്ന അങ്ങനത്തെ ഒരു പരിപാടിയേ വേണ്ട, ഞങ്ങളതിനെ അനുകൂലിക്കുന്നുമില്ല, പ്രതികൂലിക്കുന്നുമില്ല. 507 പേരടങ്ങുന്ന ഒരു സംഘടന, പുറത്ത് ഒരുപാട് ആളുകൾ നിൽപ്പുണ്ട്. പക്ഷേ ശ്രീ ജോയി മാത്യു ഒക്കെ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ 507 പേരുള്ള ആ സംഘടനയിൽ എത്ര പേർക്ക് തൊഴിലുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഫീമെയിൽ ആർട്ടിസ്റ്റുകൾക്ക് തൊഴിലിടങ്ങളിൽ ചെല്ലുമ്പോൾ അവർക്കുണ്ടാകുന്ന ഈ ബുദ്ധിമുട്ടുകൾ, ആണുങ്ങളാണെങ്കിൽ പോലും ഒരു വർഷം ഇറങ്ങുന്ന എത്ര സിനിമകളിൽ ഇവർക്ക് അഭിനയിക്കാൻ പറ്റും? കോടിക്കണക്കിന് പ്രതിഫലം മേടിക്കുന്ന എത്ര ആളുകളുണ്ടെന്ന് നമുക്ക് വിരലെണ്ണയാൽ തീരാവുന്ന ആളുകളേ ഉള്ളൂ.
ഈ രണ്ടാം നിരയും അതിനും താഴേക്കും ഒക്കെ വരുന്ന ആളുകളും അവരും അഭിനേതാക്കളാണ്. ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് വന്നാൽ പോലും അവരും അഭിനേതാക്കളാണ്. പക്ഷെ അവർക്കൊക്കെ നിസ്സാരമായ ശമ്പളം കൊണ്ട് ജീവിക്കുന്ന ആളുകൾ, കുടുംബം പോറ്റാൻ ജീവിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളെയൊക്കെ അങ്ങ് തിരസ്കരിച്ച് കളയാൻ പറ്റുമോ ശ്രീ ജോയി തോമസ്? അതുപോലെ AMMA പിളർപ്പിലേക്ക് വന്നപ്പോൾ ഫെഫ്ക രണ്ട് കൈയും നീട്ടി വിളിച്ചു എന്നാണ് പറയുന്നത്. ഫെഫ്ക ഉണ്ടായത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. മാക്ട ഫെഡറേഷൻ എന്ന സംഘടനയെ പിളർത്തി രാഖി രാമാനം ചില തമ്പുരാക്കന്മാരെല്ലാം കൂടെ ചേർന്ന് ഫെഫ്ക എന്ന സംഘടന രൂപീകരിച്ചു.